ഹലോ, അസ്സലാമു അലൈക്കും. KOZHIPPADANാണ്. അപ്പം ഇന്ന് ചേരമാൻ ജുമാ മസ്ജിദ് കാണാൻ പോവാണ്. മറ്റേ കൊടുങ്ങല്ലൂര് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം നിർമ്മിത പള്ളിയാണ് ചേരമാൻ ജുമാ മസ്ജിദ്. അപ്പോൾ പോകുന്നത് ഇപ്പോൾ കുറേ ആയി. ഇപ്പോൾ ഞങ്ങളിവിടെ പട്ടാമ്പി കഴിഞ്ഞ് കൂറ്റനാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിർബന്ധമായിട്ട് എല്ലാവരും കണ്ടുള്ളൂ. കാണാത്തവർക്ക്, ജുമാ മസ്ജിദ് കാണാത്തവർക്ക് വേണ്ടി ഞങ്ങൾ കാണിച്ചു തരാനുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ പെരുന്നാളല്ലേ ഒരു ചെറിയ ടൂർ ആയിങ്ങാണ്ട് ഞങ്ങൾ പോകുന്നതാണ്. ആ അപ്പോൾ ഞങ്ങളിവിടെ എത്തി എത്തിപ്പെട്ടതേ മറ്റേ കുന്നംകുളം കഴിഞ്ഞു, തൃശ്ശൂര് കുന്നംകുളം കഴിഞ്ഞ് ചാവക്കാടോ ഇതാണ് ചാവക്കാട് റോഡ്, മറ്റേ പോയിക്കൊണ്ടിരിക്കുക ഗുരുവായൂർ റോഡ്. അപ്പോൾ മൂത്രയ്ക്കാൻ വേണ്ടിയാണ്ടേ ചെറിയ പള്ളി കണ്ടപ്പോൾ നിർത്തിയേക്കാണ്. ഈ ഏരിയയിലാണ് ഇവിടെ പള്ളികൾ കുറച്ച് കുറവേക്കാരം, അവിടെ ക്രിസ്ത്യൻസ് കൂടുതലായതുകൊണ്ട് ഒരു ക്രിസ്ത്യൻ പള്ളികൾ കണ്ടമാനുണ്ട്. അപ്പോൾ ഇതില്ല മറ്റേ. അപ്പോൾ യാത്രയിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഇച്ചി കിട്ടിയൊരു മെച്ചം എന്താ വെച്ചാൽ, അപ്പോൾ അവിടുന്ന് പോന്നപ്പോൾ നാളെ അവിടുന്ന് ഒരു ഗ്ലൗസ് വാങ്ങി, ഗ്ലൗസ് അല്ല ഹാൻഡ് ക്യാപ്പിഡ് ഇത് വാങ്ങിനു, മറ്റേ വെയിൽ കൊണ്ട് പോയിട്ടുണ്ടെന്നെ. അതിൻ്റെ മെച്ചം മനസ്സിലായ എന്താ പറയുക, ഈ യാത്രയിലാണ് ശരിക്കാണ്. കാരണം ഈ വെയിൽ വണ്ടി ഓടിക്കുന്ന ആളാണ് ഏറ്റവും കൂടുതൽ വെയിൽ കൊള്ളുന്ന എൻ്റെ അഭിപ്രായം. കാരണം നേരിട്ട് വരുന്ന പൊടികളും അതുമാതിരി വെയിലൊക്കെ ഒറ്റയടിക്ക് തന്നെ തട്ടുകയല്ലേ. അപ്പോൾ യാത്ര ചെയ്യുന്ന ആൾക്കാർ മാക്സിമം ഇങ്ങനെ ഒരു ചെറിയൊരു കൂളിംഗ് ഗ്ലാസും അതേപോലെ ഇതിട്ട് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇന്ന ഈ ടീഷർട്ടൊക്കെ ഇടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലേ ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ലത് ഇത് ഇടുന്നതാണ്. കാരണം മറ്റേ ഇതിട്ട് കഴിഞ്ഞാൽ ഒരു പരിധിവരെ വെയിലിന് ഒരു ആശ്വാസം കിട്ടും. അപ്പം ചില വരും ഇതിൽ ഞാൻ കാണിച്ചു തരാം നമ്മളെ ചേരമാൻ ജുമാ മസ്ജിദ് ഇൻഷാ അല്ലാ ബാക്കിയുള്ള സ്ഥലങ്ങൾ കാണിച്ചു തരാം. ഏഹ് ഞാനിതിന് നേരെ അപ്പുറത്ത് ചെറിയൊരു കുളമുണ്ട്, ആ കുളം കാണിച്ചു തരാം. അടുത്ത് ഒരുപാട് വലുപ്പമുള്ളൊരു കുളമാണ്. ഇതെനിക്ക് തോന്നുന്നത് ഇതൊരു നടപ്പാത ഫുട് പാത്താണ്. കാരണം കണ്ടോ, അത് ഒരുപാട് ഉണ്ട്, ഒരുപാട് വലിപ്പമുള്ളൊരു ഇതാണ്. കാരണം ഇതിവിടെ ഇങ്ങനെ നടപ്പാതുണ്ട്, ആൾക്കാർക്ക് ഇരിക്കാനും ഇതിനും സൗകര്യങ്ങളൊക്കെ ആയി വരുന്നുള്ളൂ. അല്ലെങ്കിൽ മൂത്രശം വേറെ പള്ളിയാണ് കാണുന്നത്. നല്ല തെളിഞ്ഞ വെള്ളമാണ്, അതായത് ഇതിലേറെ രസമല്ലേ, പച്ച കളറിലേ നല്ല തെളിഞ്ഞ വെള്ളം. ഇതൊരു കുളമാണ്. ഈ കുളം ഫുള്ളൊന്ന് വൃത്തിയാക്കി കാണും, വൃത്തിയാക്കിയതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. കാരണം ഇതിൽ അനാവശ്യമായിട്ടൊരു കുപ്പികളോ അല്ലെങ്കിൽ ഇതൊന്നും കാണാനും കൂടില്ല. അതാണ് ഇതിന് ഏറെ വലിയ രസമായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് അതിൻ്റെ വൃത്തി കൊണ്ടാണ് ഇതിൻ്റെ ഭംഗി ശരിക്കും കാണുന്നത്. അപ്പോൾ തൃത്തല്ലൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സമയം കഷ്ടിപ്പോ പന്ത്രണ്ടേ മുക്കാലായി. അപ്പോൾ ഇനി നമുക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് ബാക്കി യാത്ര തുടരാം. അത് നടക്കട്ടെ എൻ്റെ ഇടയിൽ, അല്ലെങ്കിൽ പ്രശ്നമാണ്. ചെറിയൊരു പള്ളി കണ്ടിട്ട് എന്തൊക്കെയല്ലേ കഴിക്കാനേ?
ഇപ്പോൾ ചേട്ടാ അൽഫാം മന്തി ഉണ്ട്, പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ട്, പൊറോട്ട ഉണ്ട്, മീൽസ് ചോറ് ചോറുണ്ട്, പിന്നെ മീൻ ചാറ് മാത്രമുണ്ട്.
മീൽസില്ലേ? ചോറ് ചോറ്
ആ മതി,
പിന്നെ വേറെ സൈഡ് കറി ഒന്നുമില്ല.
സൈഡെന്തല്ലേ? സൈഡെന്തള്ളത്?
അയില അയില ഫ്രൈ ഉണ്ട്, കക്ക ഫ്രൈ ഉണ്ട്,
കക്കെന്തള്ളത്? കക്കെന്താണ്? ഫ്രൈയാ?
ആയിക്കോട്ടെ.
കക്ക ഫ്രൈ.
കാക്ക ഫ്രൈ സാധ്യത.
അപ്പൊ നമ്മള് ചേരമാൻ ജുമാ മസ്ജിദിൽ ഏകദേശം എത്തി അൽഹംദുലില്ലാ. ഏകദേശം രണ്ടേ അയ്പതായി. ഞാനിവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഫോണ് അലോഡാണോ ഇല്ലെന്നുള്ളത് നമുക്കറിയില്ല, പക്ഷെ എന്നാലും നമുക്ക് പറ്റുമോ നോക്കാം. ഏറെ എൻട്രൻസ് ആവല്ലേ?
സ്ത്രീകൾ സ്കൂളിലെ വഴി.
എന്നാ ഇതേക്കാരം അല്ല, അതാ അടിയിൽ കൂടെ അടിക്ക് പുരോഗമിച്ച സ്ഥലമാണ്.
ഇവിടെ ചെരുപ്പിടാതെ ആൾക്കാർ പോണു, അവിടെ ചെരുപ്പ്.
ആ ഞാൻ ഇപ്പൊ നിൽക്കുന്നത് നമ്മള് നിങ്ങൾ പറഞ്ഞതാണ് ചേരമാൻ ജുമാ മസ്ജിദിന്റെ മുൻഭാഗത്താണ് ഇപ്പൊ നിൽക്കുന്നത്. സ്ഥലം കണ്ടില്ലേ? ഇവിടെ വന്ന ആൾക്കാർക്ക് പരിചയം ഉണ്ടാവും. മുൻഭാഗത്താണ് നിൽക്കണേ. അപ്പൊ ഇവിടെ വീഡിയോ ഫോട്ടോയും അലൗഡ് അല്ല. പള്ളിന്റെ ഉള്ളിൽ ഫോട്ടോ വീഡിയോ അലൗഡ് അല്ല. അതാണ് ഞാൻ പള്ളിന്റെ പുറത്ത് നിന്നാണ് ഇങ്ങനെ വല്ല പറയുന്നത്. മറ്റേ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഭാവിയിൽ എന്തെങ്കിലും വേറെ പ്രശ്നം ഉണ്ടാവുമെന്ന് കരുതിയിട്ടേക്കാരം. അപ്പോൾ പ്രശ്നം ഉണ്ടാ എന്താ ഈ ഒരുപാട് പ്രശ്നമാവുമെന്ന് കരുതിയിട്ടേക്കാരാണ് ഇങ്ങനെ ഇതാക്കുന്നത്. നല്ല വെയിലാണ് ഇവിടെ, ടൈൽസ് ഇട്ടതുകൊണ്ട് ഇരിക്കാൻ കഴിയില്ല. കുറച്ച് ദിവസമൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മള് ഇതിന്റെ അടിക്ക് എന്താ തന്നെ.
നല്ല എരിവ് അതിലേ പോണത്.
അപ്പോ ഞാൻ ഈ വന്നിക്കണത് നമ്മളെ ചേരമാൻ ജുമാ മസ്ജിദിന്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് പഴയ പള്ളിന്റെ ഏകദേശം നേരെ ഓപ്പോസിറ്റ് പോയി നിൽക്കുന്നത്. ആയിരത്തി നാനൂറ് വർഷത്തില്, കാരണം നബിതങ്ങളെ കാലത്ത് കയറ്റിയ പള്ളിന്നാണ് ഇപ്പൊ ഞങ്ങൾ ചോദിച്ചപ്പോ ചോദിച്ചപ്പോ അറിയാൻ സാധിച്ചത്. അതേപോലെ ചേരമാൻ ജുമാ ഇതിന്റെ ചേരമാൻ മറ്റേ പോലെ മക്ക മകനും മരുമകളും ഖബറ് ഈ പള്ളിന്റെ ഉള്ളിലായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് നമുക്ക് അവരുടെ വീഡിയോ അനുവദനീയമല്ല. അപ്പോൾ അതാണ് മെയിൻ കാരണം. ആയിരത്തി നാനൂറ് വർഷങ്ങൾ രണ്ടാമത്തെ പഴക്കം കൂടിയ പള്ളി എന്ന് പറയുന്നത് ഒന്ന് കാസർഗോഡാണ്, മറ്റേ കാസർഗോഡ് മാലിക് ദീനാർ പള്ളിയാണ്. അപ്പോൾ കുറച്ച് ദിവസം ഞാൻ കാണിച്ചു തന്നിട്ടുള്ളൂ. കൂടുതലായിട്ട് നമുക്ക് കാണിച്ച ഇവിടെ ഒരുപാട് ലിമിറ്റുകളുണ്ട്.
എടുത്തിട്ട്.
അല്ല, അവിടെ നിന്ന് ഞങ്ങൾ വന്ന വഴി പറഞ്ഞാലേ നമ്മൾ തൃശ്ശൂർ കുന്നംകുളം വഴി കണ്ട് ഞങ്ങൾ പോന്നിക്കണേ. അപ്പോൾ മറ്റേ കുന്നംകുളം, അതായത് ചാവക്കാട്, ഗുരുവായൂർ, അവിടെ ആനപ്പന്തി ഉണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ശരിക്കും കാണാനുണ്ട്. ഞങ്ങളതൊന്നും ഫുള്ള് ഫുള്ളായിട്ട് ഞങ്ങളെ കണ്ടിട്ടില്ല. കാരണം അതിനുള്ള നേരല്ല. പിന്നെ മറ്റേ ഈ പോകുമ്പോൾ തന്നെ നമ്മളെ നാട്ടിക, നമ്മളെ എം എ യൂസുഫലിന്റെ ഇതിന്റെ ഇതിന്റെ യൂസുഫ് അലിന്റെ മറ്റേ വീട്, അതേമാതിരി ഓലുണ്ടാക്കിയ പള്ളി, അതേമാതിരി നാട്ടിൽ കണ്ടല്ലോ ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലങ്ങൾ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ശരിക്കും കാണാനും ഇതൊക്കെ ഉണ്ട്. അത് ഫുള്ളായിട്ട് ഒന്നും ഞങ്ങൾ നിന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഒമ്പത് മണി ഒമ്പതരക്കാണ് ഞങ്ങൾ അവിടെ നിന്ന് പോരുന്നത്. ഇപ്പോൾ സമയം ഇതൊക്കെയാണ് മൂന്ന് മുപ്പത്തഞ്ചായി നേരം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണെങ്കിൽ പറ്റുന്നുണ്ടെങ്കിൽ അത് കാണിച്ചു തരാം, അല്ലാന്നുണ്ടെങ്കിൽ നേരെ വിടും ചെയ്യാൻ വണ്ടി അത് കരുതിയിട്ടാണ്.